കള്ളിക്കാടിന്റെ വിദ്യാഭ്യാസ താളുകളിൽ പുതുമയുടെ മഷിപ്പാടുകൾ തീർത്ത പഠന വീട് ചങ്ങമ്പുഴ കോളേജ്. കള്ളിക്കാടിന്റെ സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമത് നിൽക്കുന്ന ചങ്ങമ്പുഴ കോളേജിന്റെ എല്ലാ ബാച്ചിന്റെയും റെഗുലർ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളുമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ട്യൂഷന്റെയും പിൻബലമില്ലാതെ, പ്രതിസന്ധികളിൽ പകച്ചു പോകാതെ കഠിനാധ്വാനത്താൽ പൊരുതി നേടിയ സമാനതകളില്ലാത്ത വിജയതിളക്കം. ഇത്തവണ പ്ലസ് ടു പരീക്ഷാഫലം വന്നപ്പോൾ കള്ളിക്കാടിന്റെ മണ്ണിൽ ചങ്ങമ്പുഴ കോളേജ് ചരിത്ര വിജയം നേടി. ഇത്തവണത്തെ S S L C result വന്നപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിക്കുകയും മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് കരസ്ഥമാക്കിയ എട്ട് വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒൻപത് എ പ്ലസും മികച്ച വിജയം സമ്മാനിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അതിനുവേണ്ടി പരിശ്രമിച്ച അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരായിരം നന്ദി പറയുന്നു.
കാഞ്ഞിരമ്പാറ വി കെ പി നഗർ പ്രദേശത്ത് മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള ശ്രമം നാട്ടുകാർ എതിർത്തു. രോഗഭീഷണിയും കണക്കിലെടുത്താണ് മൊബൈൽ ടവറിനെ നാട്ടുകാർ എതിർത്തത്. മുന്നൂറ്റമ്പതിലേറെ കുടുംബാംഗങ്ങളാണ് വി കെ പി നഗറിലുള്ളത്. നാട്ടുകാരുടെ അനുവാദമില്ലാതെയാണ് മൊബൈൽ ടവർ സ്ഥാപിക്കാൻ കമ്പനി അധികൃതർ എത്തിയത്. നാട്ടുകാർ പോലീസുമായി ചർച്ച നടത്തിയെങ്കിലും ടവർ വയ്ക്കാൻ അനുവദിച്ചില്ല. തുടർന്ന് കമ്പനിക്കാർ തിരിച്ചു പോവുകയായിരുന്നു. ഇതിനു മുമ്പും കമ്പനിക്കാർ സാധനങ്ങളുമായി വന്നിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ടവർ നിർമ്മിക്കാൻ കമ്പനിക്കാർ വന്നത്.
നമുക്ക് ജനങ്ങളെല്ലാരും കൂടെ എന്ന് വരുമെന്ന് അറിയിക്കാൻ അറിയിക്കാൻ ഇവരെ നമ്പരൊക്കെ ഉണ്ട്, ഇവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ ഓണറും പറഞ്ഞു. ഈ ഓണ ഓണറൊക്കെ ഓണർ ഉൾപ്പെടെ വന്നിട്ടേ ബാക്കി കാര്യം നടക്കുള്ളൂ. അല്ലാതെ ഈ ഈ ഉടായിപ്പൊന്നും പറ്റില്ല. സാറേ, ഇതൊരു ഹരിത കോളനിയാണ്. ഈ ജനങ്ങളെ ദ്രോഹിക്കാൻ പറ്റില്ല.